കുഞ്ഞുട്ടിയൊക്കെ പറയുന്നതിനൊക്കെ
എനിക്കുണ്ടല്ലോ എന്റെ വണ്ടിയിലേ 5 ലക്ഷം റുപ്യ അതിലില്ലെങ്കിൽ വണ്ടിയുടെ ഇറങ്ങൂല.
തന്നെ.
ആ രണ്ട് സ്കോച്ച് എപ്പോഴും എന്റെ വണ്ടിയിലുണ്ടാവും. പിന്നെ ബെൻസ് ഇന്നോടൊക്കെ വീട്ടിലുണ്ട്, ഞാൻ എടുക്കൂല, അത് നിർത്തിയിട്ടില്ല. ഇതാകുമ്പോ സൗകര്യം കൊണ്ടെടുക്കണം. എനിക്ക് ഇഷ്ടം, ഞാൻ എടുക്കുമ്പോൾ ഇത് എടുക്കുള്ളൂ.
മക്കള് കൊണ്ടെടുക്കല്ലേ?
മക്കളാ വല്യോന്റെ വലിയ ബെൻസ് ഇടയ്ക്കെടുക്കും, ഓലങ്ങനെ ഞാനത് നോക്കില്ല, എനിക്ക് അധികം അങ്ങനെ പോകും. പിന്നെന്താ വെച്ചാലേ, ഞാൻ അവിടെ നിന്നാണ് കൊളേ പാടത്തെ പാട്ട് വെറുതെ ഇങ്ങനെ നിന്നപ്പോ എനിക്ക് രസം തോന്നി. കൊളം 35 ലക്ഷം റുപ്യ ആ കുളത്തിന്.
35 ലക്ഷമായി.
ഓ രസല്ലേ. ഞാൻ നാളെ പാടെ വെറുതെ ഒരു 10 ഏക്കർ സ്ഥലേ ഞാൻ വാങ്ങിട്ട്
ആ ശരി.
അന്ന് വിഷയല്ലേ. നമ്മക്കിപ്പോ പൈസ എന്താ കാട്ടേണ്ടിന്നറിയില്ല.
ഒന്ന് ഫിറോസ്, ഇന്നലെ ഞങ്ങളെ ആ മഞ്ചേരിത്തെ കുഞ്ഞുട്ടിയാക്കാന്റെ ഒപ്പം പോയി ചങ്ങായിയെ.
അതെ, കുഞ്ഞുട്ടിയാക്കാന്റെ.
അയാൾ എന്ത് ജാതി പൈസക്കാരനെ അറിയത്?
എന്നാ
12 എത്ര 30 ലക്ഷം.
35 ലക്ഷത്തിന് കോളം കൊഴിച്ചേക്കുക.
ഓളെ കുളിച്ചേക്കേ
ആ
സ്ഥലം അവിടെ ഇവിടെ ഒക്കെ സ്ഥലം വാങ്ങിയിട്ടെന്നെ പൈസ വെറുതെ വാങ്ങിടാ.
എന്നാ വലിയ പൈസക്കാരനാ.
ആ പക്ഷെ അഹങ്കാരമൊന്നുമില്ല കേട്ടോ.
നല്ല പൈസ. ഇന്നലെ ഫുഡൊക്കെ അടിച്ച് ഞങ്ങളെ നല്ല
എന്നാ
ആ അതിനൊന്നും അയാൾക്ക് ഒരു പ്രശ്നമില്ല.
ഫുഡൊക്കെ വാങ്ങിച്ചു ഞങ്ങള്.
എന്നാലേ ഞാൻ നിങ്ങളൊരു കാര്യം ചെയ്യ്, നമ്മളടുത്തൊരു പാർട്ടി ഉണ്ട്.
ആ
മൂപ്പരൊരു ചെറിയ വിഷമത്തിലാണ്. മൂപ്പര മകളെ കല്യാണത്തിന് കുറച്ച് സാമ്പത്തികപരമായി കുറച്ച് പിന്നോക്കാണ്.
ആ ആ
അപ്പൊ തമ്മിൽ നിങ്ങളെ അയാളെ ചെന്ന് പരിചയപ്പെടുത്തി തരും. നമ്മള് ആ സ്ഥലം എടുക്കുമെന്ന് ചോദിച്ചേക്ക്.
പൈസ
ആ എടുക്കും.
എടുക്കും.
ആ എടുക്കും.
ഒരു 19 സെന്റ് സ്ഥലം ഉണ്ടത്.
നമ്മളോട് 10 ഏക്കർ എടുത്തതാക്കാൻ പറഞ്ഞു എടുക്കണ്ടേണ്.
വെറുതെ 10 ഏക്കർ
നമുക്ക് കണ്ട ചോദിച്ചോക്കെ എന്നല്ലേ.
നിങ്ങൾ കാണുമ്പോ ചോദിച്ചേക്ക്.
ശരിയാക്കാം. ഞങ്ങൾ അയാൾ 5 ലക്ഷം റുപ്യ ആ വണ്ടി എടുക്കൂല അയാള്.
എന്നാ
അത്രക്കും പൈസ കാരണം
എപ്പോഴും ഡേസിൽ 5 ലക്ഷം ഉറുപ്പ ഉണ്ടാവും.
ഉണ്ടാവും
ആ ചില ആൾക്കാർ അങ്ങനത്തെ ഉണ്ട് കേട്ടോ.
പൈസ അയാൾ പഴയ പാരമ്പര്യമായിട്ടുള്ള പൈസ ചിലപ്പോഴേ ഗൾഫ് പോയില്ലോ.
കുറെ കാലം ഗൾഫിൽ നോക്കണം
ആ സമ്പാദ്യകാരം.
ആ നമുക്കേ ഞങ്ങൾ നോക്കട്ടെ, കാണുകയാണെങ്കിൽ നമുക്ക് ഇതാക്കാം.
50 ഏക്കറും.
ചിലപ്പോ ഇങ്ങനെ വരികയാണ് ഇങ്ങനൊക്കെ.
നിങ്ങള് നമ്മളെ കാര്യം നോക്കി സംസാരിച്ചു നോക്കി കാണണമെങ്കില്.
അല്ല കുഞ്ഞുട്ടിയാക്കാനെ കാറാണല്ലേ അല്ലേ?
ആ അതന്നെയാണ്.
ആ അതാ പുള്ളി.
ആ ബെൻസ് ഒന്നല്ല കേട്ടോ, നമ്മള് പറഞ്ഞ മാതിരി തന്നെ ചെറിയ വണ്ടി തന്നെ അല്ലേ?
ആ അഹങ്കാരമില്ലല്ലേ.
ഏയ്
ആ എന്താ ഇപ്പൊ എല്ലാരും കൂടി ഇവിടെ നിക്കണ്?
ഞങ്ങളിപ്പോ നിങ്ങളെ കാര്യം പറഞ്ഞിങ്ങനെ നിൽക്കുന്നു കുഞ്ഞുട്ടിയാക്ക.
അതിപ്പോ എന്തേ, ഇയാൾക്ക് വലിയ പരിചയമില്ലല്ലോ.
കുട്ടിയാക്കാ, ഇതിപ്പോ നമ്മളൊരു സുഹൃത്താണ്. ഓന് ചെറിയ സ്ഥല കച്ചവടം പരിപാടിയൊക്കെ ആയിട്ടേ ഓന്റെ കെയറോപ്പിൽ പോയ ഒരു സ്ഥലമുണ്ട്, 35 സെന്റ് സ്ഥലോ എന്താ ഉണ്ട് പറഞ്ഞു. അതിനിപ്പോ ഒരാളുണ്ടോന്നൊക്കെ ചോദിച്ച് ഞങ്ങളോട് ഇങ്ങനെ ഇരിക്കേനു അല്ലേ അമ്മിയെ?
കുഞ്ഞുട്ടിയാക്കാ, നിങ്ങൾക്ക് എന്തേലും ചെയ്യാൻ പറ്റിയ ചെയ്തു കൊടുക്കേ. അത് നല്ലൊരു കാര്യമാവും, ഒരു കല്യാണത്തിന്റെ കാര്യമായി. അതായത് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ സ്ഥലം എടുക്കണ്ടല്ലോ, ഇതിന് പറ്റെങ്കിലേ ചെയ്തു കൊടുക്കേ.
ഞങ്ങൾ രണ്ടുപേര് ഇവിടെ സംസാരിക്കാം.
അല്ല, ഇതിപ്പോ എവിടെ സ്ഥലം? അങ്ങോട്ട് വലിയ വണ്ടിയൊക്കെ പോകൂലേ?
ബെൻസോനേക്കാരം.
അതിപ്പോ എങ്ങനെയാ, ടെറസാണോ വീട് അതോ പഴയ എങ്ങനെയാണ്?
കാക്ക എല്ലാ സൗകര്യവും ഉണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടുകൊണ്ട് കൊടുക്കുകയാണ്. ആകെ 8 കൊല്ലം ആയിട്ടുള്ളൂ ഏറ്റവും അവിടെ താമസം തുടങ്ങിയിട്ട്. ഒരു കല്യാണ കേസ് ആയതുകൊണ്ടാണ് ആ കൊടുക്കുന്നത്. എല്ലാ സൗകര്യവും ഉണ്ട്. ടെറസിന്റെ വീടാണ്. സ്കൂള്, മദ്രസ്, പള്ളി ഒക്കെ അങ്ങാടിയൊക്കെ അടുത്ത് തന്നെയാണ്. നിങ്ങൾ എങ്ങനെയൊക്കെ ഇവര് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ എടുക്കും ഇവിടെ എടുക്കും എന്നൊക്കെ പറഞ്ഞു. നിങ്ങൾ എങ്ങനെയൊക്കെ കാട്ടിയിട്ട് നമ്മളൊന്ന് സഹായിച്ചേരി അടുത്ത് കണ്ട്.
അല്ല, അതിനിപ്പോ എത്ര വില പറയണ്?
ഒരു 45 പറയണ്ടേ. ലാസ്റ്റ് ഞാനൊരു നിങ്ങൾക്ക് ഒരു 40-ന് ഒപ്പിച്ചുതരാം.
ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് പറഞ്ഞ 40-ന് കേട്ടോ. നാളെ റേസിന് ഏർപ്പാടായിക്കോ കേട്ടോ.
അല്ല, നിങ്ങൾക്ക് ആ സ്ഥലം കാണണ്ടേ?
എനിക്ക് സാധനം കാണണ്ട, നാളെ റേസിന് കേട്ടോ, അതിന്റെ ഏർപ്പാടായിക്കളിയാ.
അയാൾക്ക് പൈസ അച്ചടിക്കുന്ന പരിപാടി എന്തെങ്കിലും ഉണ്ടോ? എത്ര കാലം പൈസ ആയിട്ട് അയാൾ കളിക്കുന്നത്?
ഓ, സമ്മതിച്ചു അയാളെ. പറഞ്ഞ പോലെ തന്നെ സംഗതി അയാള്.
ഞാൻ എന്റെ കച്ചവടത്തിന്റെ അടുക്കേ ഞാൻ അങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ട് കാണണേ. സ്ഥലം പോലും കാണണ്ട. ഒരു ജാട ചേത്ത മനസ്സിനാട്ടോ അയാള്.
അതിനുള്ള ഏർപ്പാട് ചെയ്യല്ലേ?
ആ.
ഫിറോസ് അതിനുള്ള ഏർപ്പാട് ചോദിക്കുന്നാല് അയാളിപ്പോ പറഞ്ഞു കണ്ട് പോയത് അങ്ങനെയാണല്ലോ.
കൊടുക്കാം.
ആ, ഞാൻ ഇപ്പൊ പെരീന്ന് ഇറങ്ങിക്കോളൂ. ഫിറോസ് ഉണ്ടോ നോക്കട്ടെ. ഓനും കൂട്ടിക്കാണ്ടേ എന്റെ ഇറങ്ങാച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണേ. അങ്ങാടിയിൽ പോയി നോക്കട്ടെ ഞാന്. ആ, എന്നാ ശരി.
ഫിറോസൊക്കെ പരിപാടി നടക്കാൻ.
ഫിറോസ, എന്തൊക്കെയാ?
ഉണ്ട്. ആ നിങ്ങള്
ഞാൻ അങ്ങാടി കണ്ട് ഇറങ്ങി എന്നെ കാണാൻ വേണ്ടിട്ട്. എടാ, മേമാക്കാന്റെ അതിന് ഒന്നും ആയിട്ടില്ലല്ലോ. ഒരു 100 ചാക്ക് സിമെന്റിന് ആരെങ്കിലും നമുക്കൊരു സ്പോൺസർഷിപ്പിന് ആരെങ്കിലും കിട്ടുമോ?
ആ മുജീബാക്ക, ആ കാര്യത്തിൽ നിങ്ങൾ ബേജാറാവണ്ട. നമ്മുടെ സ്ഥലം ഒരു സെക്കൻഡ് കൊണ്ടാണ് തീരുമാനമായത്. ഇവരടുത്തൊരു മുതലാളിയുണ്ട്. അയാളെ കണ്ടാലും നമുക്ക് 100 അല്ല 200 ചാക്ക് സിമന്റ് തന്നെ കിട്ടും.
അമ്മ, നമുക്ക് അയാളൊന്ന് കാണാൻ പറ്റുമെന്ന്.
ആ, പോയി നോക്കാം.
നമുക്കൊരു 100 ചാക്കിന് സിമെന്റിന്റെ ഇത് കിട്ടിയാലേ അയാളെ പെരപ്പണി വേഗം തീർത്തു കൊടുക്കാച്ചിട്ട്.
ഇതൊന്നും അയാൾക്ക് വിഷയമല്ല.
അയാളോട് 100 പറയാൻ പറ്റില്ല, ചിലപ്പോ അയാൾക്കൊരു കുറച്ചിലായിട്ടൊക്കെ തോന്നും.
അത് കുറച്ച് കൂട്ടി പറഞ്ഞോണ്ടോ.
നമുക്കൊരു 200 ചാക്ക് വെച്ച അതൊക്കെ അയാൾ ചെയ്യേ,
അതന്നെ, കൂട്ടി പറഞ്ഞു.
പോയി നോക്കല്ലോ എന്നാലേ.
അയാൾ ചെയ്യുന്ന ആളാണ്.
ആ, പോവാ.
അവിടെ അങ്ങാടിയിൽ ഉണ്ടാവോ?
ഉണ്ടോ?
ഉണ്ടേ സ്ഥലം നമുക്കറിയാലോ.
ആ
എന്നാ പോയി നോക്കുന്ന.
അതാണ് അയാളെ പീടിയ.
ആ കുഞ്ഞിട്ടേക്ക് അവിടെ ഉണ്ടല്ലോ, അവിടെ ഉണ്ട് കേട്ടോ, അവിടെ ഉണ്ട്.
ആളുണ്ട്. ആ കുഞ്ഞുട്ടേക്കാ, ഒന്നുകൂടെ വന്നാണ്. ഇത് മുജീബാക്ക, നിങ്ങളെ കാണാൻ വേണ്ടി ഇങ്ങനെ വന്നാണ്.
ഇതിന്റെയൊക്കെ ഞാൻ വന്നെന്തിനാ അറിയോ? ഞാൻ മോമാക്കാറിഞ്ഞ ആളുടെ ഒരു വീടിന്റെ പണി നടക്കുന്നുണ്ട്. അപ്പൊ അതിന് കുറെ ഫണ്ടുകൾ ഇനിയും കുറെ വരുന്നുണ്ട്. ഒരു 200 ചാക്ക് സിമന്റ് നിങ്ങൾ എങ്ങനെയും ശരിയാക്കി തരാൻ വലിയൊരു ഉപകാരക്കാരം. കാമിനും ഇവരൊക്കെ പാടി ലാലുവിനൊക്കെ കണ്ടേക്കണം. ഒരു പറയേ കുഞ്ഞുട്ടേക്കാരൻ ഒരാളുണ്ട്, ഇങ്ങനെയൊക്കെ സഹായിച്ച് കൊടുക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. ഞാൻ അവരുടെ പോലെ കൂടാണ്ട് വന്നതാ ഞാൻ.
അപ്പൊ ഞങ്ങൾ കൊടുന്ന മുപ്പരെ.
കച്ചവടം തീരെയല്ല. പിന്നെ നിങ്ങൾക്കറിയാം, എന്റെ വണ്ടിന്റെ അടവന്നെ, സ്വിഫ്റ്റിന്റെ അടവന്നെ ആകെ തെറ്റിക്കിടക്കുക, ആകെ ഇടങ്ങാറിലാണ്. ഇപ്പൊ നിങ്ങളിങ്ങനെ അതൊക്കെ ചോദിച്ചു കഴിഞ്ഞാലേ അത് എന്ത് വരുന്നു.
സാമിയെ,
ആഹാ.
അതൊരു പുതു പൊട്ടൂലേ?
സമയ ഈ ഒരു മഞ്ചേരി കുഞ്ഞുട്ടി അറിഞ്ഞ ആളെ പറ്റി ഞാൻ കുറെ ആളുകൾ പറഞ്ഞിട്ട് ഞാൻ കേട്ടേക്കണു.
ആ.
ഇയാള് വെറും തള്ളി മറിച്ചാൽ ഞാൻ ഈ പറഞ്ഞ കുഞ്ഞുട്ടിയ ഈ എനിക്കിപ്പോ ഇങ്ങനെ തോന്നുക ആ ആളെന്നെയാണ് ഇത് എന്നൊരു സംശയമുണ്ട് 100% ഇപ്പൊ ആ കുഞ്ഞുട്ടി അറിഞ്ഞ ആളെന്നെ നമ്മൾ പറഞ്ഞു വെക്കുമ്പോ അപ്പൊ അയാളങ്ങനെ പല തള്ളലും തള്ളും, അവിടെ അങ്ങനെയാണ് ഇവിടെ അങ്ങനെയാണ്.
എപ്പോഴും ഒരാൾ സ്ഥലം കാണാതെ വില പറഞ്ഞപ്പോഴേ ഇയാൾ ലോക തരികിടായിരുന്നല്ലേ ഇവലെ ഓരോരോ ആൾക്കാര് കോളങ്ങള്
ഇപ്പൊ ഞാൻ പോര്.
അല്ലെങ്കിലേ 5 ലക്ഷം ഉറുപ്പ ഡാഷില്
ആ.
ഓരോ വക്കീലാണ്.
35 ലക്ഷത്തിന്റെ കുളം, ബെൻസ് കാറ്, തേങ്ങാക്കൊല.